ആസ് ആക്ടേഴ്സ് നമ്മൾ ഇറങ്ങിയേ പറ്റുള്ളൂ. നമ്മൾ പല ഗ്യാതറിങ്സിലും പോകണം. എനിക്കാണെങ്കിൽ ഈ ഗ്യാതറിങ്സിൽ പോകുന്നത് ഭയങ്കര മടിയുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അത് ചെയ്തേ പറ്റുള്ളൂ.
ഉം.
ഇപ്പം അഭിലാഷത്തിന് വേണ്ടി ചെയ്തു. അഭിലാഷത്തിന് വേണ്ടി നമ്മൾ മലപ്പുറത്ത് ഒരു വലിയ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാതറിങ്ങിൽ നമ്മൾ പോയി, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അവിടെ പോയി. പിന്നെ ഒരു ഫുഡ് ഫെസ്റ്റ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു, അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി. അപ്പോൾ അവിടെയൊക്കെ പോലെ എനിക്ക് ഭയങ്കര ഒരു ചമ്മലുള്ളൊരു
പ്രൊഡ്യൂസറായിട്ട് സിനിമയെ കാണുന്ന സമയത്ത്, ഇപ്പം നമ്മൾ ഒരു ആക്ടറായിട്ട് സിനിമയെ കാണുന്നതും പ്രൊഡ്യൂസറും കൂടെ ആയി കഴിഞ്ഞിട്ട് പിന്നെ സിനിമയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടല്ലോ, അങ്ങനെ ചേഞ്ച് ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു ചേഞ്ച് ഇല്ല.
ഉം.
ഓൺലി തിങ് is that ഇപ്പം ഇല്ല, അങ്ങനത്തെ ഒരു ചേഞ്ച് ഇല്ല. Because എൻ്റെ പാർട്ട്ണർ ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളൊരു പാർട്ട്ണറാണ്, തോമസ് തിരുവല്ല ഫിലിംസ്. അപ്പോൾ തോമസ് ചേട്ടൻ
അല്ല, പ്രൊഡക്ഷൻ പെർസ്പെക്റ്റീവിലും കൂടി ചിന്തിക്കാൻ തുടങ്ങുമോ കൂടുതൽ ആസ് എ ആക്ടർ?
ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. Because ഞാനൊരു ആക്ടറും കൂടെ ആയത് കാരണം നമ്മൾ ഇപ്പം ഒരു ആക്ടറെ നമ്മൾ ഹയർ ചെയ്യുക അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനെ നമ്മൾ ഹയർ ചെയ്യുകയാണ്. ഞാനൊരിക്കലും അവരെ വിളിച്ചിട്ട് ഇത് ഞാനും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമാണ്, നിങ്ങൾ കുറച്ചൊന്ന്, ഞാനത് പറഞ്ഞിട്ടില്ല. So I was very clear that in my mind that ഇനി അങ്ങനത്തെ ആരെങ്കിലും എന്നോട് പറയുകയാണെന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ എനിക്കത് സംസാരിക്കാൻ പറ്റില്ല. Because സിനിമയിൽ ഈ നമ്മൾ റെമ്യൂണറേഷൻ്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ അത് ഡാർക്കാവും.
മനസ്സിലായി.
നമ്മളത് എന്താണ് കുറച്ച് എന്താണ് ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാൽ എന്തിനാണ്? സി, ഒരാൾ ഒരു ഇത് പറഞ്ഞു, അത് നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവുക. നമ്മൾ നമ്മുടെ എന്താണ് ബഡ്ജറ്റ് നമ്മൾ അവരൊക്കെ പറയുക.
ക്രിയേറ്റീവ് സ്പേസിലെ ബാർഗൈനിങ് എന്ന് പറയുന്നത് ഒരിത്തിരി
അതൊരു ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം.
So I was not at all involve in that and I don't think Thomas ഏട്ടനും അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കുറയ്ക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഇനിയിപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
ആൻഡ് ബാക്കിയുള്ള പ്രൊഡക്ഷൻ സൈഡിലുള്ള ഒരു ഡിഫിക്കൽട്ടീസും തോമസ് ഏട്ടനോ സംവിധായകനോ എന്നിലേക്ക് ഇട്ടിട്ടില്ല. Because they also very well knew that every day I am shooting.
ഉം.
എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, എൻ്റെ സീൻസ് ഷൂട്ട് ചെയ്യപ്പെടാനുണ്ട്, I am playing the protagonist. So ഒന്നും അറിയിച്ചിട്ടില്ല. അപ്പം ഫോർ എക്സാമ്പിൾ ഉച്ച കഴിഞ്ഞിട്ടൊരു ലൊക്കേഷൻ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ആ ലൊക്കേഷൻ ഒരു പ്രശ്നം ആണ്, വേറെ അവർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് ചിലപ്പോൾ ടെൻഷൻ വരാം, അയ്യോ ഇനിയിപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ ഫോളോ അപ്പ് ചെയ്യും, എന്താ ഈ ലൊക്കേഷൻ അടുത്തത് കിട്ടിയോ?
ഉം.
അപ്പം ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം. ഗുഡ്.
ഞാൻ ആകെ ബോംബെയിൽ OTT പ്ലാറ്റ്ഫോംസിൽ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ പോയതെന്ന് വെച്ചാൽ എൻ്റെ മോള് ബോംബെയിലുണ്ട്, അപ്പോൾ അവളെ കൂടെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയതാണ്.
കാണാലോ.
അല്ലെങ്കിൽ ഇത് റിമോട്ട്ലി ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ വിളിച്ചോ നമുക്ക് സംസാരിക്കാൻ, അത്രയേ ഉള്ളൂ.
സൂം കോളോ.